Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ഇപ്പം നാലാമത്തെ വൈൽഡ് കാർഡ് എൻട്രി വഴി അകത്തേക്ക് വരുന്നത് സാബുമാനാണ്. ഇച്ചിരി വ്യത്യസ്തപരമായിട്ടുള്ള പേരാണ് പുള്ളിക്കാരന്റെത്, സാബുമോൻ എന്നാണ്. അപ്പം പുള്ളിക്കാരനെ സ്വീകരിക്കാൻ വേണ്ടി വരുന്നത് ആര്യനാണ്. ആര്യനെ പോയി സാബുമോനെ സ്വീകരിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുവരുന്നൊരു ഭാഗമാണ്. എന്നിട്ട് എല്ലായിടവും കാണിക്കുവാണ്. കിച്ചൺ ഏരിയയും അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലവും ഫുഡ് കഴിക്കുന്ന സ്ഥലവും അതുപോലെ മേക്കപ്പ് റൂമും സ്റ്റോർ റൂമും കൺഫെഷൻ റൂമും എല്ലാം കാണിക്കുന്നുണ്ട് സാബുമോൻ. എന്നിട്ട് എല്ലാവരുടെ അടുത്ത് വന്ന് നിന്നിട്ട് പേര് ചോദിക്കുമ്പോഴത്തേക്ക് പേരിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ സാബുമോൻ എന്നൊക്കെ പറഞ്ഞ് പേര് പറയുന്നുണ്ട്. എന്റെ അച്ഛനും അമ്മയും എനിക്കിട്ട പേരാണ് എന്ന് പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരൻ അവിടേക്ക് നടന്നു വരുവാണ്. നടന്ന് വന്നിട്ട് സ്റ്റോർ റൂമിൽ നിന്ന് പുള്ളിക്കൊരു ഗിഫ്റ്റ് ആര്യനെടുത്ത് കൊടുക്കുന്നു. എന്നിട്ട് അതുമൊക്കെ ആയിട്ട് സാബുമോൻ നേരെ നടന്നു പോയി മറ്റ് കണ്ടസ്റ്റൻസിന്റെ കൂടെ പോയിരിക്കുകയാണ്. നാലാമത്തെ വൈൽഡ് കാർഡ് എൻട്രിയാണ്.